നമസ്കാരം, നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ വ്യാപക പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യോഗം വിളിച്ച് മന്ത്രി KB ganeshkumar. ഇന്ന് വൈകിട്ട് 3-ന് മന്ത്രിയുടെ ചേംബറിലാണ് യോഗം നടക്കുന്നത്. CITUമായി മാത്രം 23-ന് ചർച്ച പ്രഖ്യാപിച്ചിരുന്നെങ്കിലും മറ്റ് സംഘടനകൾ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ എല്ലാ സംഘടനകളെയും ഇന്നത്തെ ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. മെയ് 1 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ നടത്തിയ പരിഷ്കരണങ്ങളാണ് സമരത്തിന് വഴിയൊരുക്കുന്നത്. പരിഷ്കാരം സംബന്ധിച്ച് പിന്നീട് സർക്കാർ ഇളവുകൾ പ്രഖ്യാപിച്ചെങ്കിലും പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ടു പോകാൻ സംഘാടകർ തയ്യാറായിരുന്നില്ല. 14 ദിവസത്തോളം നീണ്ടുനിന്ന സമരത്തെ തുടർന്ന് ടെസ്റ്റുകൾ മുടങ്ങിയിരുന്നു. ഇന്നലെയും പ്രതിഷേധത്തെ തുടർന്ന് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങി. സമരക്കാർ വാഹനം വിട്ടു നൽകാതിരുന്നതിനെ തുടർന്ന് സ്ലോട്ട് ബുക്ക് ചെയ്ത ടെസ്റ്റ് നടത്താനെത്തിയവർക്ക് തിരികെ പോകേണ്ടി വന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രി സമരക്കാരെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്. പരിഷ്കരണം പിൻവലിക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകൾ നൽകിയ ഹർജി ഹൈക്കോടതി 21-ന് പരിഗണിക്കും. പുതിയ പരിഷ്കരണം പൂർണ്ണമായും പിൻവലിക്കണമെന്നതാണ് സമരക്കാരുടെ നിലപാട്.